നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ശാന്തിയുടെയും പ്രേമത്തിൻ്റെയും തെളിനീരിനായി ഒരു വേഴാമ്പലിനെ പോലെ ഇന്നീ ലോകം കേഴുകയാണ്. ഏത് രാജ്യമെടുത്താലും അവിടെയെല്ലാം ഏതെങ്കിലും വിധത്തിലുള്ള സംഘർഷമുണ്ട്. പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് പതിനായിരങ്ങൾ ദിവസവും മരിച്ചു വീഴുന്നു. യുദ്ധം, ഭീകരാക്രമണം, വർഗീയ ലഹളകൾ, കൂടാതെ പ്രകൃതി ദുരന്തങ്ങളും. ഇത്തരം വാർത്തകൾ കേൾക്കാത്ത ദിവസങ്ങളില്ല. ഭൂമിയിൽ മനുഷ്യന്റെ ജീവിതം നരകതുല്യമാക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയണം. ഇന്നു ഭീകരാക്രമണങ്ങൾ തടയാൻ വിമാനത്താവളങ്ങളിലും മറ്റും സുരക്ഷാ പരിശോധന വളരെയധികം കർശനമാക്കിയിട്ടുണ്ട്. എന്നാൽ അത്യന്താധുനിക ഉപകരണങ്ങൾക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്ത ഏതൊരു സ്ഫോടക വസ്തുവിനേക്കാളും വിനാശകാരികളായ ചില ഘടകങ്ങളുണ്ട്. മനുഷ്യ മനസ്സിൽ കത്തിക്കാളുന്ന പകയും വിദ്വേഷവും വെറുപ്പുമാണവ. ഇത്തരം ദുഷ്ടചിന്തകൾക്ക് കടിഞ്ഞാണിടാതെ മനുഷ്യന് സന്തോഷവും സമാധാനവും ഉണ്ടാകില്ല. യുദ്ധവും സംഘർഷവും അക്രമവും അവസാനിക്കില്ല. അടുത്ത കാലത്തായി ലോകമെമ്പാടും എത്രയെത്ര പ്രകൃതി ദുരന്തങ്ങളാണുണ്ടായത്. അതിപ്പോഴും തുടരുന്നു. ഏതു നിമിഷവും എന്തും സംഭവിക്കാം എന്ന മട്ടാണ്. പ്രകൃതിയുടെ സന്തുലനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യന്റെ സ്വാർത്ഥതയാണ് ഇതിന് പ്രധാന കാരണം. ലക്ഷ്മണലേ ലക്ഷ്മണരേഖ ലംഘിച്ച് രാവണന്റെ പിടിയിൽപ്പെട്ട സീതയെപ്പോലെ മനുഷ്യൻ ഇന്ന് എല്ലാ പരിധികളും ലംഘിക്കുകയാണ്. വരും തലമുറകളെപ്പറ്റി നമ്മൾ അല്പം പോലും ചിന്തിക്കുന്നില്ല. എന്നാൽ പണ്ടുള്ളവർ ഇങ്ങനെയായിരുന്നില്ല. അവരും പ്രകൃതിയെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. പക്ഷെ എല്ലാം നൽകുന്ന പ്രകൃതിക്ക് തിരിച്ചങ്ങോട്ടും സമർപ്പിക്കാനുള്ള നന്മ അവർക്കുണ്ടായിരുന്നു. കിടാവിന് കുടിക്കാനുള്ള പാൽ അകിട്ടിൽ നിർത്തിയിട്ട് പശുവിന് കറക്കുന്നത് പോലെ ഭാവി തലമുറകൾക്ക് വേണ്ടത് നിലനിർത്തിക്കൊണ്ടാണ് അവർ പ്രകൃതി വിഭവങ്ങളെ ഉപയോഗിച്ചിരുന്നത്. നമുക്ക് ചുറ്റും നടക്കുന്ന ദുരന്തങ്ങളും അനീതിയും അക്രമങ്ങളും കണ്ട് അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് കരുതി നിഷ്ക്രിയരായിരിക്കരുത്. ഒരു ബഹുനില കെട്ടിടത്തിന്റെ ഏറ്റവും താഴത്തെ നിലയിൽ തീ പിടിച്ചെന്ന് വിചാരിക്കുക. തീ ആളിപ്പടർന്ന് കത്താൻ തുടങ്ങുമ്പോൾ അവിടെയുള്ളവർ സഹായത്തിനായി നിലവിളിക്കും. അപ്പോൾ മുകളിലത്തെ നിലയിൽ താമസിക്കുന്നവർ, തീ പിടിച്ചത് താഴത്തെ നിലയിലല്ലേ, അതവർ കെടുത്തട്ടെ, നമ്മൾ എന്തിന് ആവശ്യമില്ലാതെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നു എന്ന് പറയുകയാണ്.
എങ്കിൽ അത് ശരിയായ മനോഭാവമാണോ? അല്ല. കാരണം താഴത്തെ നിലയ്ക്ക് തീപിടിച്ചാൽ അത് നിയന്ത്രിക്കുകയോ അണയ്ക്കുകയോ ചെയ്തില്ലെങ്കിൽ താമസിയാതെ മുകളിലുള്ള നിലകളിലേക്കും പടരും. അതുപോലെ ഇന്ന് അന്യരുടെ പ്രശ്നമായി തോന്നുന്നത് നാളെ നമ്മുടെ പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. ആ ബോധമുണ്ടാകണം. നമ്മൾ ഉണർന്നു പ്രവർത്തിക്കാൻ വൈകുന്തോറും നമ്മുടെ തന്നെ ഭാവി അന്ധകാരത്തിലേക്ക് നീങ്ങുകയാണെന്നോർക്കുക. മതത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പേരിൽ നടക്കുന്ന സംഘർഷങ്ങളും സംഘട്ടനങ്ങളും കാണുമ്പോൾ അമ്മയൊരു കഥ ഓർക്കുന്നു. ഒരു ആശുപത്രിയിൽ രണ്ട് രോഗികൾ കിടന്നിരുന്നു. രണ്ടു പേരുടെയും ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. വേദന സഹിക്കാനാകാതെ അവർ നിലവിളിച്ചുകൊണ്ടേയിരുന്നു. രണ്ട് രോഗികളുടെയും ബന്ധുക്കൾ അവർക്കു വേണ്ടി വേദന സംഹാരി വാങ്ങാൻ പോയി. യാത്രാമധ്യേ രണ്ടുപേരും വളരെ ഇടുങ്ങിയ ഒരു പാതയിൽ വെച്ച് കണ്ടുമുട്ടി. ഒരു സമയം ഒരാളിന് മാത്രമേ അതിലൂടെ നടന്നു പോകാൻ കഴിയുമായിരുന്നുള്ളൂ. വഴി മാറിക്കൊടുക്കുവാൻ ഇരുവരും കൂട്ടാക്കിയില്ല. തമ്മിൽ വഴക്കായി, വാക്കുതർക്കമായി, അവസാനം കയ്യേറ്റത്തിലെത്തി. ഇതേ സമയം വേദന കൊണ്ട് രണ്ട് രോഗികളും കിടന്നു പുളയുകയാണ്. പക്ഷേ അവരുടെ നിലവിളി ആരു കേൾക്കാൻ? വേദന സംഹാരിയും കയ്യിൽ പിടിച്ച് ബന്ധുക്കൾ രണ്ടും അപ്പോഴും വഴക്കടിച്ചു കൊണ്ടിരിക്കുന്നു. മതത്തിൻ്റെയും ജാതിയുടെയും സമുദായങ്ങളുടെയും രാജ്യത്തിൻ്റെയും ഒക്കെ പേരിൽ കലഹിക്കുന്നവരും ഈ കഥയിലെ രണ്ട് ബന്ധുക്കളെ പോലെയാണ്. തത്വമറിയാതെ അന്ധമായ വിശ്വാസവും അഹങ്കാരവും കാരണം മതത്തിൻ്റെ കാതലായ ആധ്യാത്മികത മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിൽ അവർ പരാജയപ്പെടുന്നു. ഈശ്വരനോട് അടുക്കുന്നതിനു പകരം മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിൽ ഈശ്വരനിൽ നിന്ന് അവർ ഏറെ അകലുന്നു. വാശിയും മത്സരവും ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചതോടെ പരസ്പരം മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനുമുള്ള കഴിവ് മനുഷ്യന് നഷ്ടമാകുന്നു. ഹൃദയം തുറന്നുള്ള ഒരു പുഞ്ചിരിക്കും എല്ലാ ദുഃഖങ്ങളും മറക്കാൻ സഹായിക്കുന്ന സ്നേഹപൂർവമുള്ള ഒരു നല്ല വാക്കിനുമാണ് ഇന്നേറ്റവും കടുത്ത ക്ഷാമം. ആഴത്തിൽ ചിന്തിക്കുകയും ഉത്തരവാദിത്ത ബോധത്തോടെ ഈശ്വരനെ മുൻനിർത്തി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇന്നുള്ള പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഉള്ള ശാന്തിയും സന്തോഷവും കൂടി മനുഷ്യന് ഇല്ലാതാകും. അതുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്യുക, മൂല്യബോധം വളർത്തുക, തത്വമറിഞ്ഞ് ഈശ്വരനെ ഭജിക്കുക. മനുഷ്യന്റെ എല്ലാ ശക്തികൾക്കും കഴിവുകൾക്കും അപ്പുറമാണ് ഈശ്വരശക്തി. ഈശ്വരന്റെ പ്രത്യക്ഷ രൂപമാണ് ഈ ലോകവും പ്രകൃതിയും. ഈ തത്വമറിഞ്ഞ് പരസ്പരം ആദരിക്കാനും പ്രകൃതിയെ സ്നേഹിക്കാനും പഠിക്കുക. അങ്ങനെ നമ്മുടെ ഹൃദയം ശുദ്ധമാക്കട്ടെ. ഉള്ളിൽ പ്രേമത്തിന്റെ പ്രകാശം തെളിയട്ടെ. ഹരി ഓം നമഃ ശിവായ.